പുരാതന നാഡി താളിയോലകൾ കൽക്കി യഥാർത്ഥം വെളിപ്പെടുത്തുന്നു. അഗസ്ത്യൻ, വിശ്വാമിത്രൻ അഥവാ കൗശികൻ, വസിഷ്ഠൻ മുതലായ മഹർഷിമാരുടെ യഥാർത്ഥ ചിത്രം ഇപ്പോൾ ലഭ്യമല്ല. പുരാതന കാലത്ത് ജ്യോതിർമണ്ഡലമായ ശിവലോകത്തിൽ വെച്ച് സർവാധികാരിയും പരമഗുരുവുമായ ഭഗവാൻ ശിവൻ പാർവതീദേവിയോട് ഈ പുതിയ കാലഘട്ടത്തിൽ ജനിക്കുന്ന അനവധി ആളുകളെക്കുറിച്ച് അറിയിച്ചത് ഈ ഭൂമിയിൽ വെച്ച് ധ്യാനത്തിൽ ദർശിച്ച അഗസ്ത്യൻ, കൗശികൻ എന്ന വിശ്വാമിത്രൻ, വസിഷ്ഠൻ തുടങ്ങിയ മഹർഷിമാർ ഭഗവാന്റെ ആജ്ഞപ്രകാരം അവ കൃത്യമായി താളിയോലകളിൽ സംസ്കൃത ഭാഷയിൽ എഴുതിവെച്ചു. പിൽക്കാലത്ത് തഞ്ചാവൂർ രാജാവ് ശരഭോജി രണ്ടാമൻ പണ്ഡിതരുടെ സഹായത്തോടെ നാഡി ജ്യോതിഷം അഥവാ നാഡി താളിയോലകൾ എന്ന പേരിൽ ആദ്യ തമിഴ് ഭാഷയിലേക്ക് അവ തർജ്ജമ ചെയ്തു. ധാരാളം കൂട്ടിച്ചേർക്കലുകൾ വരുത്തി സാധാരണ ജ്യോതിഷ രീതിയിലേക്ക് മാറ്റി ദോഷപരിഹാരത്തിനു വേണ്ടി മാന്ത്രിക താന്ത്രിക ആചാരങ്ങൾ കൂട്ടിച്ചേർത്ത് തീർത്തും നിന്ദ്യമായ വിധത്തിൽ ആക്കിത്തീർത്ത് പരിഭാവനമായ ഭഗവത് ആജ്ഞയെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ കച്ചവടച്ചരക്കാക്കി അവഹേളിക്കുവാൻ ശ്രമിച്ച ശരഭോജി രണ്ടാമനും സംഘവും മൂലഗ്രന്ഥങ്ങൾ പരിശോധിച്ച് തെറ്റായ വിവരങ്ങൾ ചേർത്തത് തിരിച്ചറിയാതിരിക്കുന്നതിനു വേണ്ടി മൂല സംസ്കൃത താളിയോലകൾ നശിപ്പിക്കുകയും ചെയ്തു. പാർവതി പരമേശ്വര ദിവ്യ സംഭാഷണങ്ങളെ ശരഭോജി രണ്ടാമനും സംഘവും മഹാശിവനാഡി തുല്യം, സൂക്ഷ്മം, സൂക്ഷ്മാൽ സൂക്ഷ്മം, ജ്ഞാന ആശി, പൊതുവിൻ സേവയെ കാണ്ഡം എന്നിങ്ങനെ വിവിധ അധ്യായങ്ങളായി വേർതിരിക്കുകയും അഗസ്ത്യൻ, കൗശികൻ എന്ന വിശ്വാമിത്രൻ, വസിഷ്ഠൻ, ഭൃഗു മുതലായ മഹർഷിമാരുടെ പേരിൽ പ്രത്യേകമായി താളിയോലകൾ നിർമ്മിക്കുകയും ചെയ്തു. പിന്നീട് ബ്രിട്ടീഷുകാർ കൈവശപ്പെടുത്തിയെങ്കിലും അവർ അത് ഏതാനും കുടുംബങ്ങൾക്ക് വിറ്റു. അതാണ് ഇപ്പോൾ ലഭിക്കുന്ന നാഡീ താളിയോലകൾ. തമിഴ്നാട്ടിലെ vaitheeswaran koil എന്ന സ്ഥലത്താണ് നാഡീ താളിയോലകൾ സൂക്ഷിച്ചിട്ടുള്ളത്. സമയമാകുമ്പോൾ ലഭിക്കുന്നത്, സ്വയം തേടി വന്ന് വായിക്കുന്നത് എന്നിവയാണ് നാഡി എന്ന പദത്തിൻ്റെ തമിഴിലുള്ള അർത്ഥം. ഒരധ്യായത്തിൽ നിരവധി ശ്ലോകങ്ങളുണ്ടാകും. ഓരോ വരിയിലും 3 പദങ്ങൾ വീതമുള്ള 4 വരികളാണ് ഒരു ശ്ലോകം. ഒരു ശ്ലോകത്തിൻ്റെ നാലാമത്തെ വരിയിലെ മൂന്നാമത്തെ പദമാണ് അടുത്ത ശ്ലോകത്തിൻ്റെ ഒന്നാമത്തെ വരിയിലെ ആദ്യത്തെ പദമായി സന്ദർഭത്തിന് യോജിച്ച വിധത്തിൽ സാധാരണയായി ചേർത്തിട്ടുണ്ടാവുക. ആദ്യ തമിഴ് ഭാഷ ചെന്തമിഴ് വളരെ കഠിനവും ഹ്രസ്വവും എന്നാൽ അർത്ഥവ്യാപ്തിയുള്ളതുമാണ്. നാഡീതാളിയോലകളുടെ ഒരു കെട്ടിൽ നിരവധി പേരുടെ വിശദവിവരങ്ങൾ ചേർത്തിട്ടുണ്ടാകും. ഇത്തരത്തിലുള്ള അനവധി കെട്ടുകളാണുള്ളത്. അക്കങ്ങളും സാധാരണയായി അക്ഷരത്തിലാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണമായി വേദം എന്നതിന് 4 എന്നാണ് അർത്ഥം. മറ്റൊന്നും അറിയിക്കാതെ വിരലടയാളം മാത്രം നൽകുമ്പോൾ നാഡി റീഡർ താളിയോലക്കെട്ടുകൾ പരിശോധിച്ച് ജനനത്തീയതി, പേര്, നക്ഷത്രം, ഗ്രഹനില, മാതാപിതാക്കളുടെ പേര്, ഓല വായിക്കുമ്പോഴുള്ള വയസ്സ് മുതലായ വിശദവിവരങ്ങൾ വായിച്ചു തരുന്ന രീതി പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്നു. പുരുഷന്മാർ വലതും സ്ത്രീകൾ ഇടതും തള്ളവിരലടയാളമാണ് നൽകേണ്ടത്.
ഇക്കാലത്ത് ജനിച്ച ധാരാളം പേരുടെ വിശദവിവരങ്ങൾ ഋഷിപ്രോക്തമായ നാഡീതാളിയോലകളിൽ എഴുതിയിട്ടുണ്ട്. ഹിന്ദുക്കളെ ജാതി അടിസ്ഥാനത്തിലും ഉദാഹരണമായി നമ്പൂതിരിമാരെ മുൻകുലം അഥവാ കുലം നൻറായ് എന്നും, നായർ അഥവാ ഏറ്റവും മുൻകുലമായ നമ്പൂതിരി കുലത്തിൻ്റെ തൊട്ടു പിൻകുലമായ നായർ കുലത്തെ മുൻകുലത്തിൻ പിൻകുലം അഥവാ കുലമും പിന്മേൽ എന്നും, ക്രിസ്ത്യാനികളെ യേശുവർഗമെന്നും മുസ്ലിങ്ങളെ നബിവർഗമെന്നും കൃത്യമായി നാഡീതാളിയോലകളിൽ എഴുതി വച്ചിട്ടുണ്ടാകും. ഇന്നത്തെ കാലത്തെ സാമൂഹികാവസ്ഥകളെക്കുറിച്ചുള്ള കൃത്യതയ്ക്ക് വേണ്ടിയാണ് ജാതിയെക്കുറിച്ചും മതത്തെക്കുറിച്ചും ഭഗവാൻ ശിവൻ അറിയിക്കുവാൻ കാരണം. ജാതിമത ഭേദങ്ങളെ അംഗീകരിക്കുവാനല്ല. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ശിവൻ അറിയിച്ചത് ഇന്നത്തെ കാലത്തെ ജനങ്ങളുടെ ജീവിതരീതി ഏതൊരു വിധത്തിൽ നിലനിൽക്കുമെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണെന്നതിനു വേണ്ടിയാണ് ഇപ്രകാരം ജാതിയുടെയും മതത്തിൻ്റെയും പേരുകൾ സഹിതം അറിയിക്കുവാൻ കാരണം.
சாதி மதம் கடந்துதான் ஏகம் என்று.
ഭഗവാൻ ശിവൻ കൽക്കിയുടെ മഹാശിവനാഡി സൂക്ഷ്മാൽ സൂക്ഷ്മകാണ്ഡത്തിൽ ദേവരഹസ്യകാണ്ഡം
ஜாதி மதம் என்று பார்க்காம எல்லாமும் ஒன்றுதான் அப்படின்னு நினைக்கக்கூடிய அது ஒன்றுதான் ஆக்கக்கூடிய யோகம் ஐயாவுக்கு இருக்கு.
പാർവതി ദേവിയോട് കൽക്കിയെക്കുറിച്ച് അറിയിച്ചത് ഇപ്രകാരമാകുന്നു.
He will not consider caste or religion when he helps other people.
ശാതിമതം കടന്നുതാൻ ഏഹം என்று ഏഹം என்று വിളങ്ങിയിടുമേ കരുണയാലേ. അതിനർത്ഥം നമ്മുടെ അനുഗ്രഹത്താൽ കൽക്കി ജാതിമതങ്ങൾക്കതീതമായി ഏകത്വത്തിൽ നിലകൊള്ളുന്നു.
ஏகம் என்று விளங்கிடுமே கருணையாலே.
അതിൽ നിന്നും ഭഗവാൻ ശിവൻ ജാതിമതങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയല്ല എന്നും എന്നാൽ നിലവിൽ നിലനിൽക്കുന്ന നീചമായ അവസ്ഥയെക്കുറിച്ച് കൃത്യതയോടെ അറിയിക്കുകയാണ് ചെയ്തതെന്നുമാണ്.
ஐயாவுடைய கருணையால எல்லாம் ஒன்று, எல்லாமும் சமம், எல்லாம் ஒன்று அப்படின்னு விளங்க வைப்பார். He will teach others that all are one and equal.
പരിവർത്തനത്തിനായി ദശമാവതാര ദൗത്യത്തിൽ നടപ്പാക്കേണ്ടതായ സുപ്രധാന കാര്യവും ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നു. നമുക്കാവശ്യം മനുഷ്യത്വവും ക്ഷേമരാഷ്ട്രവുമാണ്, ജാതിയും മതവുമല്ല. നാഡീതാളിയോലകൾ സംരക്ഷിച്ച് നിലനിർത്തുന്നതിന് പരേതനായ അരുൾശിവ അറുമുഖത്തിൻ്റെ മകനും നാഡീ റീഡറുമായ എ ശിവസ്വാമിയോടും മറ്റെല്ലാ നാഡീ റീഡർമാരോടും നാം പ്രത്യേക നന്ദി അറിയിക്കുന്നു. നിന്ദിക്കാതിരിക്കൽ യഥാർത്ഥ വന്ദിക്കൽ. ബ്രഹ്മ-ശിവ-വിഷ്ണു യഥാർത്ഥ ചിത്രം ലഭ്യമല്ല. പ്രകാശ സ്വരൂപ ഘടനയിൽ പഞ്ചഭൂതാത്മകമല്ല, സ്വയം ഉത്ഭവിച്ചവരും ജ്യോതിർമണ്ഡലങ്ങളായ ബ്രഹ്മലോക, ശിവലോക, വിഷ്ണുലോക വാസികളുമായ ഭഗവാൻ ബ്രഹ്മാവിൻ്റെയും സരസ്വതി ദേവിയുടെയും ഭഗവാൻ ശിവൻ്റെയും പാർവതി ദേവിയുടെയും ഭഗവാൻ വിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും യഥാർത്ഥ ചിത്രം ഈ ഭൂമിയിൽ ഇപ്പോൾ ലഭ്യമല്ല.